കടുവ സഫാരികൾക്ക് സുപ്രീം കോടതി മാർഗനിർദ്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ്. കടുവകളുടെ ആവാസ സ്ഥലങ്ങളിൽ സഫാരി പാടില്ല എന്നാണ് ഇപ്പോൾ മാർഗരേഖയായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നത്. വിവരങ്ങളുമായി ബി ബാലഗോപാലുണ്ട്. ബാലു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദേശീയ കടുവ സഫാരികൾക്ക് മാർഗരേഖയാണ് ഇപ്പോൾ സുപ്രീം കോടതി പുറത്തിറക്കിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് ഈ മാർഗരേഖ പുറത്തിറക്കിയിരിക്കുന്നത്. കടുവകളുടെ ആവാസ സ്ഥലങ്ങളിൽ കടുവ സഫാരികൾ പാടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കടുവ സങ്കേത കേന്ദ്രങ്ങളിലെ കോർ മേഖലകളിലും സഫാരികൾ അനുവദിക്കരുതെന്നും സുപ്രീം കോടതി ഈ മാർഗരേഖയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വനേതര ഭാഗങ്ങളിലോ ആ വനങ്ങൾ നശിച്ച ഭാഗത്തോ മാത്രമേ സഫാരികൾ പാടുള്ളൂ എന്നാണ് സുപ്രീം കോടതിയുടെ ഈ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആറ് മാസത്തിനുള്ളിൽ കടുവ സംരക്ഷണ കേന്ദ്രത്തിന്റെ ബഫർ കോർ ഏരിയകളെ അറിയിക്കാൻ എല്ലാ സംസ്ഥാനങ്ങളോടും സുപ്രീം കോടതി ഇന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വർഷത്തിനുള്ളിൽ ബഫർ ഫ്രിഞ്ച് ഏരിയകൾ ഉൾപ്പെടെ ഉൾപ്പെടെ എല്ലാ കടുവ സംരക്ഷണ കേന്ദ്രങ്ങൾക്കും ചുറ്റുമുള്ള പരിസ്ഥിതി സെൻസിറ്റീവ് സോണുകൾ അഥവാ ഇ എസ് ഇസഡ് അറിയിക്കാനും സുപ്രീം കോടതി ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് മാസത്തിനുള്ളിൽ ഒരു കടുവ സംരക്ഷണ നിയമം തയ്യാറാക്കാൻ പദ്ധതി തയ്യാറാക്കാനും സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഇതിൽ നടത്തിയിരിക്കുന്ന പരാമർശമാണ്. ഇക്കോ ടൂറിസത്തിന് ബഹുജന ടൂറിസവുമായി സാമ്യം ഉണ്ടാകരുതെന്നും അത് വേണ്ടത്ര നിയന്ത്രിക്കപ്പെടണമെന്നുമാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. പുതിയ പരിസ്ഥിതി സൗഹൃദ റിസോർട്ടുകൾ ബഫർ സോണുകളിൽ അനുവദിക്കാമെങ്കിലും.
ശരി ശരി ബി ബാലഗോപാലാണ് Delhi യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.